നമ്മളേ ഈ ചുരിദാറിൻ്റെ നെക്കൊക്കെ ഇല്ലേ, അതിങ്ങനെ വൈഡ് ഊരി പോവാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ചെയ്യാന്നാട്ടാ കാണിച്ചു തരുന്നത്. അതിനായിട്ടേ നമ്മൾ ഈ പഠിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ കൺഫ്യൂഷൻ വരും കേട്ടോ, ഈ നെക്ക് എങ്ങനെ അളവെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പാണ് ഇത്. ഇവിടെ ഇങ്ങനെ ഒരു അടയാളം ഞാനൊരു ക്യാൻവാസിൻ്റെ ഇതാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അവിടുന്ന് നമ്മൾ ഈ നെക്ക് ശരിയായ രീതിയിൽ പിടിക്കുക, അങ്ങനെ വലിച്ച് പിടിക്കുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെ അവിടെ ഒരു അടയാളം നമ്മളിങ്ങനെ വെച്ചാൽ മതി, എന്തെങ്കിലും ഒരു അടയാളം അല്ലെങ്കിൽ ഒരു മാർക്ക് ചെയ്യുക എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് അളവെടുത്ത് നോക്കുക. ഇങ്ങനെ പിടിച്ചാൽ മതി. എൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം വെച്ചിട്ടാണ് കേട്ടോ ഞാനത് വെച്ചിട്ടുള്ളത്. 4 ഇഞ്ചാണ് കേട്ടോ അതിൻ്റെ ഇറക്കം വരുന്നത്. പിന്നെ നമുക്ക് ഇത് പഠിക്കുന്നവർക്കാണ് കേട്ടോ അതൊക്കെ എപ്പോഴും പ്രയാസം വരിക, അറിയണവർക്ക് ഇതൊരു വിഷയമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ നെക്ക് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ഇതിനിവിടെ വന്നിട്ടുള്ളത് 4 ഇഞ്ചാണ്. അപ്പോൾ ഈ 4 ഇഞ്ചിൽ നമ്മൾ അര ഇഞ്ച് കൂട്ടിയെടുക്കണം, 4.5 ഇഞ്ച്. അത് അര ഇഞ്ച് നമുക്കവിടെ ഷോൾഡറിൻ്റെ ഭാഗം തയ്ച്ച് പോകാനുള്ളതാണ്. പിന്നെ നമ്മളെപ്പോഴും ചുരിദാറിൻ്റെ നെക്കിന് വൈഡ് 3 ഇഞ്ചാണ് കേട്ടോ. അങ്ങനെ 6 ഇഞ്ചാണ് വരിക. അതിൻ്റെ പകുതിയാണ് കേട്ടോ ഈ 3 ഇഞ്ച്. അത് തന്നെ വെക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ മലച്ച് പോകും കേട്ടോ കഴുത്ത്. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ പിടിച്ചിട്ട് നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട്, അര ഇഞ്ച് അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അര ഇഞ്ച് വിട്ടിട്ട് വേണം കേട്ടോ നമ്മളിതിങ്ങനെ ചെയ്തെടുക്കാൻ. ഇതാ ഉള്ളിലേക്കൊക്കെ മടക്കി വെച്ചിട്ട് നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. എവിടേക്കും വലിക്കുകയൊന്നും ചെയ്യരുത്. ഇതെപ്പോഴും പഠിക്കുന്നവർക്ക് ഒരു പേടി ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാ നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോൾ അവിടെ 4 ഇഞ്ചിൽ നമ്മൾ കിട്ടിയതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ആ 4 ഇഞ്ച് അവിടെ വരച്ചിട്ട് നമ്മൾ ഈ നെക്കൊന്ന് വെച്ച് നോക്കുക. എന്നിട്ട് നമുക്കവിടെ വരച്ച് കൊടുക്കുക. നല്ല ഷോൾഡറിൻ്റെ ആ ഭാഗത്തൊന്ന് പിടിക്കുക. എന്നിട്ടാണിത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതവിടെ ഞാൻ 3 ഇഞ്ച് ഇട്ടിട്ടുണ്ട്, അര ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതിലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളാ 4 ഇഞ്ച് താഴേക്ക് ഇട്ടിട്ടുണ്ടല്ലോ.
മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് വൈഡ് കൂടുമോ എന്നുള്ളൊരു പേടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ മോൾ ഭാഗത്ത് നമ്മളൊരു അടയാളം ഇട്ടിട്ടുണ്ടല്ലോ, 3 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ താഴ്ഭാഗത്തേക്ക് വരുന്ന ഭാഗത്തേ ഇനി കുറയുകയാണ്, അതാ അവിടെ നമ്മൾ നോക്കണ്ട, ഇവിടെ നമ്മൾ നോക്കുക വേണം. കാരണം അവിടെ കുറഞ്ഞാലും പ്രശ്നമാണ്. വല്ലാണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഈ അളവ് പോലെ കിടക്കില്ല. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ച് പിടിക്കാണ്ട് ഇങ്ങനെ പതുക്കെ വെച്ചിട്ട് എവിടേക്കും ചെരിഞ്ഞ് പോവുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കത് എത്രയാണ് അതിൻ്റെ വൈഡ്, അവിടെ വരുന്ന വൈഡ് എത്രയെന്ന് അറിയാൻ പറ്റും. അവിടെ 6 തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ ഈ ക്യാൻവാസിൽ നമ്മളിപ്പോൾ അളവെടുത്തല്ലോ, അതിൽ നമുക്കതൊന്നും കറക്റ്റ് ചെയ്ത് നോക്കാട്ടാ, അത് എത്ര വരുന്നതെന്നുള്ളത്. അങ്ങനെ പിടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതാ 3 ഇഞ്ച് തന്നെ, 3 ഇഞ്ചിലൊരു സ്വല്പം അങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട്. ഒരു ഇത്തിരി പോയത് കൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും നമുക്കിനി അവിടെ നിന്ന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് വരച്ച് കൊടുക്കേ. അപ്പം നമുക്കിതിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനിയും പേടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അളക്കാൻ പറ്റും. ഇത് നെക്ക് പിടിപ്പിക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിത് അളക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ അളവ് ചുരിദാറിൻ്റെ എന്താ ഫ്രണ്ട് നെക്കാണിത്. ഇവിടെ നിന്ന് ഈ ഷോൾഡർ ഭാഗത്ത് നിന്ന് ടാപ്പ് ഇങ്ങനെ പിടിച്ചു കൊടുക്കുക, ഷോൾഡർ നോക്കിയിട്ട്. ഒരുപാട് വലിക്കൊന്നും ചെയ്യരുത്. മറ്റേ ഷോൾഡറിൻ്റെ ആ ഭാഗം വരെ നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, 13.5 13.75-ൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ നെക്ക് വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മളിത് ആ നെക്ക് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ അളവിൽ തന്നെയാണ് കേട്ടോ അത് വെട്ടിയെടുത്തത്. എന്നിട്ട് നമ്മളിത് അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരഞ്ച് നമുക്ക് തയ്ച്ച് പോകുന്ന തയ്യൽ തുമ്പാണേ. അവിടെ നിന്നിട്ട് നമുക്ക് ഇതേപോലെ പിടിച്ച് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ വലിക്കാണ്ട് പിടിച്ച് നോക്കിയാൽ കറക്റ്റ് അത് അളവ് തന്നെ വന്നിട്ടോ. ഇനി നമ്മൾ അളവ് അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കൂടുകയാണെങ്കിൽ എപ്പോഴും നിങ്ങൾ കൂട്ടി വെട്ടുന്നതാവും നല്ലത്. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഒരു തുണി എടുത്തിട്ട് നമ്മളിതിൻ്റെ നടു സെൻറ്ററായിട്ട് വെക്കുക, ഒരു മടക്ക് മടക്കുക. എന്നാൽ വേണമെങ്കിൽ നമുക്കൊന്ന് വെറുതെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ നെക്കൊക്കെ മലച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച്, അപ്പുറത്തേക്ക് 3 ഇഞ്ച്, അപ്പോൾ മൊത്തം 6 ഇഞ്ച് നമ്മൾ ക്യാൻവാസിൻ്റെ അതേ അളവായില്ലേ, 6 ഇഞ്ചായി. ഇനി നടു സെൻറ്ററിലും നമുക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിനിപ്പോൾ എവിടെയും കോടി കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കഴുത്തൊക്കെ. അപ്പോൾ അതിൻ്റെ നടു സെൻറ്ററിൽ നമ്മളത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു അടയാളം ഉണ്ടാവും അവിടെ, നമ്മൾ പേന കൊണ്ട് വരച്ചത്. എന്നാലും നമ്മളൊന്ന് വെറുതെ ഒന്ന് മാർക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് അതിൻ്റെ ഈ നടു സെൻറ്ററിൽ നോക്കിയിട്ട് ഇത് വെക്കുക. അത് വെള്ളമായ കാരണം ഒരു ഇത്തിരി പ്രയാസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തില്ലേ, നമ്മൾ 6 ഇഞ്ച് 3 ഇഞ്ചിൽ വരുന്ന ആ ഭാഗത്തേക്കായിട്ട് ഈ ക്യാൻവാസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നിങ്ങൾ ഇത് തയ്ക്കുമ്പോൾ എവിടേക്കും പോവില്ല കേട്ടോ ഇത്. ഇനി ഇത് ചുരിദാറിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു സംഭവമുണ്ട്, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ കാണിച്ചു തരാം എങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യാന്നുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഈ നെക്ക് എവിടേക്കും വൈഡൊന്നും കൂടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിടക്കുവേ. ഞങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യണം. ഞാൻ ഈസി ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും കാണിച്ചു തരാം. ഇതാ ഞാൻ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതാ അതേപോലെ ആ മാർക്കിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ അയൺ ചെയ്തത്. അപ്പോൾ അതിനൊരു കുഴപ്പവും വരില്ല. ഇത് തയ്ക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. നടു സെൻറ്ററിലൊക്കെ നമ്മൾ മാർക്കിട്ട കാരണേ അത് എവിടേക്കും പോവാണ്ടേ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ.